കൂട്ടുകാരെ, ജെമിനി സർക്കസ് കണ്ടിട്ടുണ്ടോ? ആരാണ് ജെമിനി സർക്കസ് സ്ഥാപിച്ചത്? ലോകപ്രശസ്തമായ ജെമിനി സർക്കസ് സ്ഥാപിച്ചത് ഒരു മലയാളിയാണെന്നുള്ള കാര്യം എത്ര പേർക്കറിയാം? ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് യു എസ് എസ് ആറിൽ വരെ പോയിട്ടുള്ള ജെമിനി സർക്കസിനെ കുറിച്ചും ശങ്കറിനെ കുറിച്ചും അല്ല ജെമിനി ശങ്കറിനെ കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. ഈ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തൊമ്പത് വൈകുന്നേരം നാല് മണിക്കുള്ള ഷോ കാണുവാനായിരുന്നു ഞങ്ങൾ ആറംഗ സംഘം അനന്തപുരിയിലെ പുത്തരിക്കണ്ടം മൈതാനത്തിലേക്ക് പുറപ്പെട്ടത്. യാത്രയിലുടനീളം കുട്ടിക്കാലത്ത് സർക്കസ് കണ്ട ഓർമ്മകൾ ഞങ്ങൾ മുതിർന്നവർ കുട്ടികൾക്കായി പങ്കുവയ്ക്കുകയായിരുന്നു. ക്രിക്കറ്റ് കളിക്കുന്ന ആനയും സൈക്കിൾ ചവിട്ടുന്ന കുരങ്ങുകളുടെയും അങ്ങനെ തുടങ്ങി മറ്റ് വന്യജീവികളുടെ ഓർമ്മകൾ. ഈ കാലഘട്ടത്തിൽ സർക്കസുകളിൽ വന്യജീവികളുടെയും മറ്റും അഭാവം അല്പം നിരാശ പകർന്നെങ്കിലും നമ്മുടെ സമൂഹം ഭൗതികമായും സാംസ്കാരികമായും വൈകാരികമായും വളർന്നതിൽ ഞാനും അഭിമാനം കൊള്ളുന്നു. സർക്കസ് ഇതിഹാസമായി മാറിയ ഇന്ത്യൻ ട്രിപ്പീസ് കലാകാരൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ട്രിപ്പീസ് ആർട്ടിസ്റ്റായ അദ്ദേഹം ഒരു പങ്കാളിയുമായി ചേർന്ന് പ്രസിദ്ധമായ ജെമിനി സർക്കസിന് രൂപം നൽകി. പിൽക്കാലത്ത് ജെമിനി Shankaran എന്നറിയപ്പെട്ടു. പതിറ്റാണ്ടുകളായി ഇത് രാജ്യത്തിലെ ഏറ്റവും ജനപ്രിയമായ സർക്കസുകളിൽ ഒന്നായിരുന്നു. ആയിരക്കണക്കിന് സർക്കസ് ആസ്വാദകർ അഭ്യാസികളുടെയും മൃഗങ്ങളുടെയും കോമാളികളുടെയും സാഹസികതകളും കൗതുക കാഴ്ചകൾക്കുമായി രാജ്യത്ത് ഉടനീളം തടിച്ചുകൂടിയിരുന്നു. കൈകൊണ്ട് നിർമ്മിച്ചതും താരതമ്യേന വലുതും തിളക്കമേറിയതുമായ സർക്കസിലെ ലോഗോ പതിറ്റാണ്ടുകളായി രാജ്യത്തിൻ്റെ ചെറുപട്ടണങ്ങളിലെയും ഗ്രാമപ്രദേശങ്ങളിലെയും ആസ്വാദകരുടെ മുഖത്ത് പുഞ്ചിരി നൽകിക്കൊണ്ടിരിക്കുന്നു. ഒരു ജെമിനി ഷോയുടെ ടിക്കറ്റിന് രാജ്യത്തിൻ്റെ മിക്ക കോണുകളിലും, എന്തിനേറെ പറയുന്നു വിദേശ രാജ്യങ്ങളിൽ പോലും ആവശ്യക്കാർ ഏറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അദ്ദേഹം ശങ്കരനെയും അദ്ദേഹത്തിൻ്റെ കലാകാരന്മാരുടെയും ഒരു ടീമിനെ യു എസ് എസ് ആറിൽ നടന്ന അന്താരാഷ്ട്ര ഉത്സവത്തിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് അയച്ചിരുന്നു. രാജ്യം വിടുന്നതിന് മുൻപ് ശങ്കരനും അദ്ദേഹത്തിൻ്റെ പ്രതിഭാശാലികൾക്കുമായി പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഔദ്യോഗികമായി സ്വീകരണം നൽകിയിരുന്നു. മോസ്കോയിലെത്തിയ രാജ്യത്തിൻ്റെ അഭിമാനമായ ജെമിനി സർക്കസിനെയും ശങ്കറിനെയും ആദ്യമായി ബഹിരാകാശം കീഴടക്കിയ വനിത വാലന്റീന തെരഷ്കോവ മേഡമാണ് അഭിവാദ്യം ചെയ്ത് സ്വീകരിച്ചത്. വർഷങ്ങൾക്ക് ശേഷം സോവിയറ്റ് യൂണിയൻ, സാംബിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ജെമിനി സർക്കസിന് ലഭിച്ച ഇടിമുഴക്കത്തേക്കാൾ വലിയ കരഘോഷം പലപ്പോഴും അഭിമുഖങ്ങളിൽ Shankaran അനുസ്മരിച്ചിരുന്നു.
നമ്മുടെ സ്വന്തം കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പട്ടണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ജനിച്ച Shankaran അദ്ദേഹത്തിൻ്റെ സർക്കസ് ജീവിതത്തിൽ പ്രതാപകാലങ്ങളിലൂടെയും വളരെ പ്രയാസകരമായ കാലങ്ങളിലൂടെയും കടന്നുപോയിട്ടുണ്ട്. U S civil rights icon Martin Luther King Junior അദ്ദേഹത്തോടൊപ്പവും മറ്റു നിരവധി രാഷ്ട്ര അന്താരാഷ്ട്ര നേതാക്കൾക്കൊപ്പമുള്ള ഫോട്ടോ ആൽബങ്ങൾ ശങ്കരൻ്റെ പക്കലുണ്ടായിരുന്നു. സ്വന്തം നേട്ടങ്ങൾ പ്രഖ്യാപിക്കൽ എന്ന് വേണ്ട, ടിക്കറ്റ് വിൽപ്പന മുതൽ അനൗൺസ്മെൻറ്റ്, അഭ്യാസ പ്രകടനം വരെ എല്ലാം സ്വയം ചെയ്യുന്ന കിട്ടുണ്ണി എന്ന ഒരു പ്രാദേശിക സർക്കസ് അഭ്യാസിയുടെ പ്രകടനത്തിൽ ആകൃഷ്ടനാവുകയും കിട്ടുണ്ണി പ്രകടനം അവസാനിപ്പിച്ച് പോയപ്പോൾ അയാളുടെ പിന്നാലെ പോയ ഒമ്പതോ പത്തോ വയസ്സുള്ള ശങ്കരനെക്കുറിച്ച് പ്രശസ്ത മാധ്യമപ്രവർത്തകൻ താഹ മാടായി തൻ്റെ മലയാളം ഓർമ്മക്കുറിപ്പായ സർക്കസ് ഉടമയുടെ മലക്കം മറിയുന്ന ജീവിതത്തിൽ പറയുന്നുണ്ട്. സർക്കസും അഭ്യാസങ്ങളും ആ കുഞ്ഞു മനസ്സിനെ അപ്പോഴേക്കും കീഴടക്കി കഴിഞ്ഞിരുന്നു. മാത്രമല്ല, എണ്ണമറ്റ സർക്കസ് കലാകാരന്മാരെ പരിശീലിപ്പിച്ചിരുന്ന ജിംനാസ്റ്റിക് അധ്യാപകനായിരുന്ന കീലേരി കുഞ്ഞിക്കണ്ണൻ്റെ നാടുകൂടിയാണ് തലശ്ശേരി. കുട്ടിക്കാലം മുതലേ കുഞ്ഞിക്കണ്ണൻ ആശാനെയും മറ്റും വീരപരിവേഷം നൽകി ആരാധിച്ചിരുന്ന Shankaran അവൻ്റെ ജീവിതത്തിൽ മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. എങ്ങനെയെങ്കിലും കുഞ്ഞിക്കണ്ണൻ ആശാനിൽ നിന്നും പരിശീലനം സ്വായത്തമാക്കി സർക്കസിൽ ചേരണം എന്ന ദൃഢനിശ്ചയം എടുക്കുകയും സ്കൂൾ അധ്യാപകൻ കൂടിയായ തൻ്റെ പിതാവിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ടെങ്കിലും യുവാവായ Shankaran അനുവാദം നേടിയെടുക്കുകയും ചെയ്തു. തൻ്റെ പിതാവിൽ നിന്ന് അനുവാദമൊക്കെ കിട്ടിയെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് Shankaran പെട്ടെന്നൊന്നും ഒരു സർക്കസിൽ ചേരുവാൻ സാധിച്ചില്ല. നിത്യജീവിതത്തിൻ്റെ ഭാഗമായി ഇഷ്ടമില്ലാതെയാണെങ്കിലും Shankaran ഒരു പലചരക്ക് കട തുടങ്ങേണ്ടി വന്നു. പക്ഷെ താമസിക്കാതെ തന്നെ അത് അടച്ചു പൂട്ടുകയും ചെയ്തു. തുടർന്ന് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സാഹസികത ഇഷ്ടപ്പെട്ടിരുന്ന Shankaran സൈന്യത്തിൽ ചേരുകയും യുദ്ധകാലത്ത് റേഡിയോ ഓപ്പറേറ്ററായി കൊൽക്കത്തയിൽ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. യുദ്ധമൊക്കെ അവസാനിപ്പിച്ചപ്പോൾ Shankaran കേരളത്തിൽ തിരിച്ചെത്തുകയും തൻ്റെ ജീവശ്വാസമായ സർക്കസിൽ പരിശീലനം തേടുവാൻ തുടങ്ങി. നിർഭാഗ്യവശാൽ തൻ്റെ സൂപ്പർ ഹീറോ ആശാൻ കുഞ്ഞിക്കണ്ണൻ അപ്പോഴേക്കും മരിച്ചിരുന്നു. ഈ വിവരം Shankaran തെല്ലൊന്നുമല്ല നിരാശപ്പെടുത്തിയത്. എങ്കിലും തൻ്റെ സ്വപ്നങ്ങളെ കയ്യെത്തി പിടിക്കുവാനായി മറ്റൊരു പരിശീലകനെ കണ്ടെത്തി തൻ്റെ പരിശീലനം ആരംഭിക്കുകയായിരുന്നു. പരിശീലനം പൂർത്തിയാക്കിയ Shankaran ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ കൊൽക്കത്തയിലെ ഒരു സർക്കസിൽ ട്രിപ്പീസ് കലാകാരനായി ചേർന്നു. അത് ഇന്ത്യൻ സർക്കസ് ഇതിഹാസത്തിലെ പ്രിയാമ്പിൾ തന്നെയായിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു പങ്കാളിയുമായി ചേർന്ന് വിജയ എന്നൊരു ചെറുകിട സർക്കസ് വാങ്ങി. അക്കാലത്ത് ഒരു ആനയും രണ്ട് സിംഹങ്ങളും മാത്രമായിരുന്നു ഈ സർക്കസിൽ ഉണ്ടായിരുന്നത്. അക്കാലത്ത് ഒരു ആനയും രണ്ട് സിംഹങ്ങളും മാത്രമുണ്ടായിരുന്ന ഈ സർക്കസിനെ അവർ ജെമിനി എന്ന് പുനർനാമകരണം ചെയ്തപ്പോൾ Shankaran അറിയാമായിരുന്നിരിക്കണം, ഒരു നാൾ പ്രശസ്തിയുടെയും പ്രതാപത്തിൻ്റെയും കൊടുമുടിയിൽ ഈ നാമം നമ്മെ കൊണ്ടെത്തിക്കുമെന്ന്. അത്രത്തോളം തൻ്റെ കഴിവിലും അഭിനിവേശത്തിലും Shankaran വിശ്വസിച്ചിരുന്നു. ജെമിനിയുടെ ആദ്യ പ്രകടനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് പടിഞ്ഞാറൻ സംസ്ഥാനമായ ഗുജറാത്തിലായിരുന്നു. താമസമില്ലാതെ തന്നെ Shankaran ആഗ്രഹിച്ച പോലെ മിഥുനം ഒരു പ്രതിഭാസമായി മാറി.
ഒന്നിൽ നിന്നും രണ്ടിൽ നിന്നും നൂറുകണക്കിന് അഭ്യാസികളും ആനകളും സിംഹങ്ങളും ഉൾപ്പെടെ നിരവധി മൃഗങ്ങളുള്ള സംഘമായി മാറിയത് തമിഴ് സിനിമയിൽ നായകൻ ഒരു ഗാനരംഗം കൊണ്ട് പണക്കാരനാകുന്നതിനെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു. പ്രത്യേക ട്രെയിനുകൾ ബുക്ക് ചെയ്ത് തൻ്റെ സർക്കസിനെ പ്രകടനത്തിനായി കൊണ്ടുപോകുന്നതിനെക്കുറിച്ചൊക്കെ അക്കാലത്ത് Shankaran തൻ്റെ അഭിമുഖങ്ങളിൽ വളരെ വിനയപുരസ്സരം പരാമർശിക്കുമായിരുന്നു. യു എസിലെ ഐതിഹാസിക സർക്കസായ റിംഗ്ലിംഗ് ബ്രദേഴ്സിൽ നിന്നാണ് മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടി Shankaran പ്രചോദനം ഉൾക്കൊണ്ടതെന്ന് തൻ്റെ തൻ്റെ ഓർമ്മക്കുറിപ്പിൽ മാടായി പറയുന്നുണ്ട്. അന്താരാഷ്ട്ര സർക്കസുകൾ നിശ്ചയിച്ചിട്ടുള്ള ഉയർന്ന നിലവാരത്തിലെത്തുവാൻ Shankaran സ്വപ്നം കണ്ടു. നിരവധി പരിമിതികളുണ്ടായിരുന്നിട്ടും ഒട്ടനവധി പുതുമകൾ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജംബോ സർക്കസ് എന്ന് പേരിട്ട് മറ്റൊരു വലിയ സർക്കസ് Shankaran സ്ഥാപിച്ചു. ജെമിനി ജംബോ സർക്കസുകളിലെ കലാകാരന്മാരുടെ പ്രകടനങ്ങൾ കാണുവാൻ നിരവധി പ്രമുഖ ഇന്ത്യൻ രാഷ്ട്രീയക്കാരും മുൻ പ്രധാനമന്ത്രിമാരുൾപ്പെടെ സെലിബ്രിറ്റികളും എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഹിന്ദി ക്ലാസിക് സിനിമയായ മേരാ നാം ജോക്കർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ തമിഴ് ഹിറ്റ് സിനിമയായ അപൂർവ സഹോദരാർഗർ എന്നിവയിലെ പല രംഗങ്ങളും ചിത്രീകരിച്ചത് ജെമിനി സർക്കസിലാണ്. ശ്രദ്ധേയമായ ആക്ഷൻ പാക്ക് ചെയ്ത ജീവിതമായിരുന്നു ശങ്കരനുണ്ടായിരുന്നതെങ്കിലും മറ്റുള്ളവരോട് വിനയത്തോടും ആദരവോടുകൂടി മാത്രമാണ് പെരുമാറിയിരുന്നത്. വളരെ കുലീനമായ ജീവിതം നയിച്ചിരുന്ന അദ്ദേഹം തന്നെക്കുറിച്ച് അല്പം മാത്രം സംസാരിക്കുകയും സർക്കസ് വ്യവസായത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. അവൻ്റെ ജീവിതം വളരെ കഥകൾ നിറഞ്ഞതും അവൻ വളരെ സൗമ്യനും സമീപിക്കാവുന്നവനുമായിരുന്നു. ഒരുപക്ഷെ അവൻ്റെ നേട്ടങ്ങൾക്കും വിജയങ്ങൾക്കും എല്ലാം രഹസ്യം ഇതൊക്കെ തന്നെയായിരിക്കണം. ശങ്കറിൻ്റെ അവസാന വർഷങ്ങളിൽ ജെമിനി ജംബോ സർക്കസുകൾ നിയന്ത്രിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മക്കളാണ്. ഇന്ത്യൻ സർക്കസിനെ കുറിച്ച് പ്രതീക്ഷയും ഉത്കണ്ഠയും ഉള്ളവരായിരുന്നു. സർക്കസ് ജെമിനി ശങ്കറിന് ഓക്സിജൻ പോലെയായിരുന്നു. ശങ്കറിന് സർക്കസ് ജീവനോപാധിയല്ല, മറിച്ച് ജീവിക്കാനുള്ള ഒരേ ഒരു കാരണമായിരുന്നു. ജെമിനി ശങ്കരൻ്റെ മരണത്തോടെ ഇന്ത്യയുടെ അഭിമാനകരമായ സർക്കസ് ചരിത്രത്തിലെ മഹത്തായ അധ്യായമാണ് അവസാനിച്ചത്. ജെമിനി Shankaran ജനനം പതിമൂന്ന് ജൂൺ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, മരണം ഇരുപത്തിമൂന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക.
വീഡിയോയുടെ അവസാനം ജെമിനി ശങ്കർ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഫോട്ടോയും പഴയകാല ഫോട്ടോയും അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരു ഫോട്ടോയും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും അതുകൂടി കാണുക.
ഇത് Shankaran അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു ഫോട്ടോയാണ്. ഇത് അദ്ദേഹം ആ, അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു സാറിന്റെ കൂടെയുള്ള ഫോട്ടോയാണ്. ഇത് അദ്ദേഹത്തിന്റെ പഴയകാല ഒരു ചെറുപ്പകാലത്തെ ഒരു ഫോട്ടോയാണ്.